ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സ് എന്നാണ് കേട്ടോ. ഞാൻ കോഴിക്കോട് ഷോപ്പിലാണുള്ളത്. അപ്പോൾ ഇന്നൊരു 15 പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. അത് നല്ല കാഴ്ചയിൽ വരുന്ന ഒരു വെറൈറ്റി മോഡൽ കേട്ടോ. ഇതാ ഐറ്റം നോക്കിക്കേ. ഇതാ ഈ കാണുന്ന മൊത്തം സെറ്റ്, ചെക്കൻ്റെ മാല ഉൾപ്പെടെ എല്ലാ ഐറ്റംസും കൂടിയിട്ട് വെറും 15 പവൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല, എന്നാലും എല്ലാ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറഞ്ഞുതരാം, എല്ലാം ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. ഈ ഫസ്റ്റിൽ കാണുന്ന ഈ മാലയുടെ വെയിറ്റ് വരുന്നത് 8 ഗ്രാമും 80 മില്ലി കേട്ടോ. ഒരു പവനിലാണ് ഈ കാണുന്ന നെക്ലസിന്റെ വെയിറ്റ് വരുന്നത്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് മുക്കാൽ പവനാണ് കേട്ടോ. 6 ഗ്രാമിൽ ഒരു നെക്ലേസ് ആണ്, മുക്കാൽ പവൻ നെക്ലേസ്. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് എത്ര? 8 ഗ്രാമും 340 മില്ലി. അപ്പോൾ ഇത് ഒരു പവന്റെ മാലയാണ്. പിന്നെ ഈ കാണുന്ന ലെയർ കണ്ട നിങ്ങൾ, ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? 8 ഗ്രാമും 320 മില്ലിയും. ഈ രണ്ട് ലെയറോട് കൂടി കാണുന്ന മാലയുടെ വെയിറ്റ് വെറും ഒരു പവനാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഒരു പവനാണ്. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് 12 ഗ്രാം. 1.5 പവന്റെ മാലയാണ് കേട്ടോ ഈ കാണുന്നത് അല്ലേ ജാബിർക്ക? എന്താ കാഴ്ചയല്ലേ? 1.5 പവനിലാണ് ഇത്രയും കാഴ്ചയിലും പൊലിമയിലും വരുന്ന ഈ ഒരു മാല വരുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ മാല അഫ്കോഴ്സ് 3 പവന്റെ ഒരു വലിയ മാല വരുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കേ, 1, 2, 3, 4, 5, 6 മാലകളിലെ 15 പവനിൽ 6 മാലകൾ സെറ്റായി. ഇതാ പാദസരം നോക്കുകയാണെങ്കിൽ ഒരു പവൻ തൂക്കത്തിൽ വരുന്നൊരു പരസ്പരം മോഡൽ പാദസരം കേട്ടോ. ഒരു പവനിൽ 10.5 ഇഞ്ച് വരുന്ന 8 ഗ്രാം 130 മില്ലി വരുന്നൊരു പാദസരം. ഓക്കെ. പിന്നെ ചെക്കന് കൊടുക്കാനുള്ള മാല ഒരു പവൻ്റെ തന്നെയാണ് കേട്ടോ. ബോളൂർ ചെയിൻ എന്ന് പറയും. ചെക്കന് ഇടാൻ പറ്റിയത് നല്ല ഉറപ്പുള്ള മോഡൽ ചെയിനാണ്. നമുക്ക് സവിധം മോഡൽ വരുന്നുണ്ട്, സച്ചിനും അങ്ങനത്തെ മോഡലൊക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വെറും ഒരു പവനിൽ വരുന്നൊരു മാല. ഇനി നോക്കാനുള്ളത് ഇതാ കമ്മൽ. ഇതാ ചെറിയൊരു സിമ്പിൾ കമ്മൽ കേട്ടോ. ഡെയിലി യൂസിന് പറ്റുന്ന രീതിയിലുള്ള സിമ്പിളായിട്ട് വരുന്ന ഒരു അരപ്പവൻ്റെ ജിമിക്കി കമ്മൽ. ഇനി റിങ്സ് വരുന്നുണ്ട്. ഓരോ ഗ്രാം വീതം വരുന്ന 2 റിങ്സ് കേട്ടോ. ഈ കാണുന്ന റിങ്ങിൻ്റെ ഒക്കെ വെയിറ്റ് 1 ഗ്രാം ഉള്ളൂ കേട്ടോ. ഷോപ്പിൽ വന്ന ഐറ്റംസ് ഒക്കെ അതേപോലെ തന്നെ കിട്ടും കേട്ടോ. വെറും 1 ഗ്രാമിൻ്റെ റിങ്. ഈ കാണുന്ന വീതി കൂടിയ റിങ് കണ്ടോ നിങ്ങൾ, ഇതും 1 ഗ്രാം ഉള്ളൂ. അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കി. ആ ഐറ്റം നോക്കിക്കോട്ടെ, 1 ഗ്രാമിൻ്റെ റിങ്ങായി കാണിക്കുന്ന കേട്ടോ. എന്താ ലൈറ്റ് അല്ലേ, ഉമ്മ കാഴ്ചയാണ് സംഭവം സെറ്റ്. ഇനി ഇതാ ബാംഗിൾസ്, അരപ്പവൻ തൂക്കത്തിൽ വരുന്ന 8 വളകൾ. ഇതാ അരപ്പവനിൽ വരുന്ന 8 ബാംഗിൾസ്. നിങ്ങൾക്ക് വേറെ എവിടുന്നെങ്കിലും കിട്ടുമോ ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിൽ വരുന്ന ഐറ്റംസ്? ഈ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് 1, 2, 3, 4, 5, 6 മാലകളും 8 വളയും പാദസരവും കമ്മലും എല്ലാം ഉൾപ്പെടെ വരുന്ന 15 പവനിൽ വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട്, അതായത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചു പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെ വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. ഈ സെയിം സെറ്റിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുൻകൂട്ടി വന്ന് ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെയിം സെറ്റ് നമുക്ക് ഇതേപോലെ കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇന്ത്യ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.